ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് രണ്ട് ഗുണങ്ങളാണ് ലഭിക്കുക. അതാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ അറിവുകളായിരിക്കും. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രണ്ടോ മൂന്നോ മിനിറ്റുകൾ മാത്രമായിരിക്കും. ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്റിനെ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന രണ്ട് ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണം, അയാൾക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല. ദാരിദ്ര്യം വല്ലാതെ ഭയക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഈമാൻ പോലും തെറ്റിപ്പോകാൻ കാരണമാകുമെന്നാണ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ദാരിദ്ര്യം ഇല്ലാതിരിക്കാനുള്ള വഴികൾ നാം സ്വീകരിക്കണം. പട്ടിണിയും പ്രയാസവും പണമില്ലായ്മയും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ദാരിദ്ര്യം കൊണ്ടുണ്ടാകും. രണ്ടാമത്തെ ഒരു നേട്ടം, അവന്റെ ഖബറിലെ ചോദ്യങ്ങൾ ലഘൂകരിക്കാൻ ഇത് കാരണമാകും. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ഈ ദിക്ർ ചൊല്ലിയാൽ ലഭിക്കുന്ന രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ് നാം സംസാരിച്ചത്. രണ്ടും ഏതൊരാൾക്കും അത്യാവശ്യമായ വളരെ പ്രധാനപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്ന് കാവൽ നൽകുകയും അതുപോലെ തന്നെ ഖബറിൽ വലിയ സംരക്ഷണം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തുകയും ചെയ്യട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.